ഈ പടത്തില് മമ്മൂക്കയാണോ അതോ വല്ല ജാക്കി ചാനാണോ അഭിനയിച്ചത് എനിക്കൊരു സംശയമുണ്ട്. കാരണം
സുലേട്ടാ, ഈ ഒരു ഗംഭീര ചിത്രം എടുത്തതിലുള്ള ഒരു സന്തോഷം എങ്ങനെയാണ്?
സന്തോഷം, എന്താ പറയാ, അടുത്ത കാലത്തൊന്നും ഞാൻ ഇങ്ങനെ ഒരു സിനിമ സാധാരണ ഞാൻ തിയേറ്ററിൽ ഇരുന്നിട്ട് ആ ഫസ്റ്റ് ഷോ കാണൽ കുറവാണ്. കാരണം എന്താ വെച്ചാല് ആ ടൈമിങ്ങും ഇവിടുത്തെ ക്രൗഡും ഇതൊക്കെ മാക്സിമം. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. എൻജോയ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പടത്തില് മമ്മൂക്കയാണോ അതോ വല്ല ജാക്കി ചാനാണോ അഭിനയിച്ചത് എനിക്കൊരു സംശയമുണ്ട്. കാരണം അത്രയ്ക്കും ഫൈറ്റ് സൂപ്പർ. അതുപോലെ തന്നെ ചെയ്സ്, ആ ചെയ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങുമ്പോ തൊട്ട് എൻഡ് ചെയ്യുന്നവരെ നമ്മളിങ്ങനെ കണ്ണിമ വെട്ടാണ്ട് നോക്കി നിൽക്കും.
തൃശ്ശൂരം
ഭീകരം, കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം. ഓ സൂപ്പർ ത്രില്ലായിരുന്നു.
ഈ രാജ്ബി ഷെട്ടിനെ കൊണ്ടുവരാനുള്ള ഒരു തീരുമാനം എങ്ങനെയാണ്?
രാജ് ബി ഷെട്ടിനെ സത്യം പറഞ്ഞാൽ നമ്മള് വിളിച്ചതല്ല കൊണ്ടുവന്നതല്ല. പുള്ളി നല്ലൊരു തിയേറ്ററിൽ കാണണം. അപ്പൊ ഇതിനു മുന്നേ പുള്ളിയുടെ ഒരു പടം ഇവിടെ നമ്മൾ കണ്ടിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ പുള്ളി നമ്മുടെ ഭാഗ്യത്തിന്, തൃശ്ശൂർക്കാരെ ഭാഗ്യത്തിന് പുള്ളിയുടെ മാനേജർ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു അവിടെ ഫ്രീ ആണോ? ഞാൻ പറഞ്ഞു വരൂ, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മള് പുള്ളീനെ ബന്ധപ്പെട്ടിട്ടാണ് പുള്ളി ഇവിടെ എത്തിയത്.
മമ്മൂക്കയുടെ ഈ പ്രായത്തിലുള്ള എനർജിയെ കുറിച്ച് എന്താ പറയാ?
എനർജി ഒന്നും പറയാനില്ല. എന്ത് എനർജിയാണ് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാല്.
ആളൊരു രക്ഷയില്ല, ചെറുപ്പക്കാരെക്കാളും ഗംഭീരം.
ഭീകരം, ഒരു രക്ഷയില്ല. ഇത് അടിച്ച് അടിച്ച് കയറിയത്, ഒരു സംശയമില്ല.
അപ്പൊ ഈ പടം ഈ തിയേറ്ററില് തകർക്കും.
തകർക്കും. ഈ തിയേറ്ററിൽ മാത്രല്ല, ഓൾ വേൾഡ് തകർക്കും. ഓ super, thank you.